സുഹൃത്തുക്കളെ, rajinikanthിന്റെ മകൾ ഐശ്വര്യയുടെ സിനിമ വരുന്നു. rajinikanthാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോള് കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം തന്നെ രണ്ടു മൂന്ന് ആളുകൾ കൂടി അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ടുണ്ട് താനും. നമുക്ക് കണ്ടും പരിചയമുള്ളതും പരിചയമില്ലാത്ത കുറച്ച് ആളുകൾ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വിഷയത്തേക്കാൾ ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾ ഈ ഒരൊറ്റ വീഡിയോ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് ഞാൻ നടത്താൻ ശ്രമിക്കുന്നത്. ഒരൊറ്റ വിഷയം മാത്രമായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒന്നും കിട്ടുന്നുണ്ടാവില്ല എന്നുള്ള തോന്നലാണ് ഒന്നോ രണ്ടോ വിഷയങ്ങൾ കൂടി ഇത് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഐശ്വര്യ, rajinikanthിന്റെ മകൾ ഐശ്വര്യയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. lal salaam എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. ഇതാ നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു സിനിമ എത്താറായി. അടുത്ത ആഴ്ചയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഈ ഒരു സിനിമ എത്തും. എന്തായാലും ഈ സിനിമ എന്തു വന്നാലും കാണണം, rajani ആരാധകർക്ക് വളരെയധികം ആവേശം ഉണ്ടാക്കുന്ന സിനിമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയെ പ്രൊമോട്ട് അത്യാവശ്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ ഇത്തരം പ്രൊമോട്ടുകൾ ഒപ്പം തന്നെ ഈ സിനിമ ആരൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നു എന്നുകൂടി നമ്മൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ള രസകരമായ കാര്യമാണ്. ഈ ഒരു കാര്യത്തെ നമുക്ക് ഒരു വേറെ തരത്തിൽ നമുക്ക് ചിന്തിക്കാമെന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യ വിവാഹം കഴിച്ചത് dhanushിനെ എന്നറിയാം. അവർ വേർപിരിഞ്ഞാണ് ഇപ്പോൾ ജീവിക്കുന്നത്. നിയമപരമായിട്ട് അവർ വേർപിരിയൽ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്ന രീതിയിലൊരു പ്രവർത്തനം ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നത് അവിടെ dhanush ഈ ഒരു സിനിമയുടെ പോസ്റ്റർ അല്ലെങ്കിൽ വീഡിയോ അദ്ദേഹം ട്വീറ്റ് ചെയ്തു എന്നുള്ളതാണ്. ട്വീറ്റ് ചെയ്യുമ്പോൾ തലൈവർ എന്നൊക്കെ എഴുതിക്കൊണ്ട് ആ ഒരു ടീമിന് മുഴുവൻ ആശംസകൾ നേർന്നുകൊണ്ടാണ് ആ ഒരു ട്വീറ്റ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു ട്വീറ്റിനെ ഇത്രയധികം ആഘോഷിക്കുവാനും ഒരു അത്ഭുതത്തോടു കൂടി കാണാനുള്ള ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഐശ്വര്യമായിട്ട് വേർപിരിഞ്ഞ് ജീവിക്കുന്ന dhanush തന്റെ മുൻ ഭാര്യയുടെ ഒരു സിനിമാ സംവിധാനത്തെ ഇങ്ങനെ പ്രോത്സാഹിക്കുന്നു എന്നുള്ള സംശയത്തിലാണ് ആളുകളൊക്കെ നിൽക്കുന്നത്. നമ്മൾ ഇപ്പോഴും എത്രയോ കാലങ്ങൾക്ക് മുമ്പിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ തെളിവായിരിക്കാം ഇതുപോലെ ഇങ്ങനെ ആഘോഷിക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മുൻ ഭാര്യയാണ്. മുൻ ഭാര്യയോട് നമ്മുടെ മലയാളികൾ ഒരു സങ്കല്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ ഭാര്യ ആയിക്കോട്ടെ, മുൻ ഭാര്യയുടെ ബന്ധുക്കളായിക്കോട്ടെ, അവരോടൊക്കെ ഒരു ശത്രുതാ മനോഭാവമായിരിക്കും. ആ ഒരു ശത്രുതാ മനോഭാവം മരണം വരെ മാറ്റി നിർത്തത്തില്ല. ഈവൻ മുൻ ഭാര്യയെ പിന്നെ അവിടെ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ തന്നെ അവരോടുള്ള അപാരമായിട്ടുള്ള ശത്രുതയും മറ്റൊക്കെ അവരവരുടെ മുഖത്ത് പോലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതിനെ മാറ്റി തീർക്കുന്ന രീതിയിലേക്കുള്ളൊരു സമൂഹമോ അല്ലെങ്കിൽ മാറ്റി തീർക്കുന്ന രീതിയിലേക്കുള്ള ഒരു ചർച്ചകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു തോട്ട് പ്രോസസ്സിംഗ് ഒന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നില്ല. മുൻ ഭാര്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബന്ധുക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്കാണ് മുൻ ഭാര്യയുടെ ഒരു സിനിമ ഇദ്ദേഹത്തിന്റെ ട്വീറ്റിലേക്ക് അദ്ദേഹം ഷെയർ ചെയ്യുകയും അവർക്ക് ആശംസകൾ നൽകുകയും ചെയ്യുമ്പോൾ ഒരു വലിയ അത്ഭുതമായിട്ട് നമുക്കൊക്കെ മാറും, അല്ലെങ്കിൽ ചില പൊതു മലയാളി സമൂഹത്തിന് അത് മാറുന്നതും വാർത്തയായിട്ട് മാറുന്നു. രണ്ടാമത്തെ കാര്യം, ഐശ്വര്യ പറയുന്ന വേറെ കാര്യം, തൻ്റെ അപ്പയെ ചില ആളുകളെല്ലാം ചില പേരുകളിട്ട് വിളിക്കുന്നു എന്നാണ്. അതിലൊരു പേര് പറയുന്നത് എൻ്റെ അപ്പ സംഘിയല്ല എന്നാണ്. കാരണം ഐശ്വര്യക്ക് എന്താണ് സംഘി എന്ന് അറിയത്തില്ല, അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അവർ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരം സമൂഹത്തിലുള്ള ഇത്തരം പേരുകളൊന്നും പലപ്പോഴും പരിചയം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ മലയാളികൾ കൃത്യമായിട്ടും സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ അനുകൂലികളായിട്ടുള്ള ആളുകളെ മുഴുവൻ sanghikal എന്നുള്ള പേരിട്ട് വിളിക്കാറുണ്ട്. അത്തരം വിളിപ്പേര് നമ്മുടെ rajinikanth കൂടി വന്നു എന്നുള്ളതിന്റെ കാരണമായിട്ട് മാറുന്നത് അദ്ദേഹം രാമക്ഷേത്രത്തെ അനുകൂലിക്കുകയും അതിന്റെ ഉദ്ഘാടനത്തിന് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അതോടുകൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ സംഘി എന്നുള്ളൊരു പേര് വന്നു പോയത്. എന്തൊക്കെയായാലും നമ്മുടെ മോഹൻലാലിന് അങ്ങനത്തെ ഒരു പേരുകളൊക്കെ വരുമായിരുന്നു. ഇപ്പോഴും തെളിഞ്ഞും തെളിയാതൊക്കെ അത്തരം പേരുകളൊക്കെ പലരും വിളിക്കുന്നുണ്ട്. എന്തായാലും അത്ര ഒരു അനുകൂല നിലപാടൊക്കെ എടുക്കുന്നുണ്ടാണ് അങ്ങനെയൊക്കെ വിളിക്കുന്നത്. അങ്ങനെയൊക്കെ ഇരിക്കെ തന്നെ നമ്മുടെ rajinikanthിനെതിരെ ഇത്തരത്തിലുള്ള സംഘി എന്നുള്ള പേര് കഴിഞ്ഞപ്പോൾ, സോഷ്യൽ മീഡിയ മുഴുവൻ സംഘി എന്നുള്ള പേര് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ അന്വേഷിച്ചു എന്താണ് ഇതിന്റെ അർത്ഥം എന്നുള്ളത്. അർത്ഥം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർക്കത് വലിയ വിഷമം ഉണ്ടാക്കി. എൻ്റെ അച്ഛൻ സംഘിയല്ല, സംഘി ആയിരുന്നെങ്കിൽ lal salaam പോലെയുള്ള സിനിമ ചെയ്യില്ല എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ആ ഒരു പേര് പോലും വളരെയധികം നെഗറ്റീവായിട്ടുള്ള വളരെയധികം മോശമായിട്ടുള്ള പേരാണെന്ന് നമ്മുടെ ഐശ്വര്യ എന്ന് പറയുന്ന ആ rajinikanthിന്റെ മകൾക്ക് പോലും മനസ്സിലായിരിക്കുന്നതാണ്. എന്നാണ് നമ്മുടെ പൊതുസമൂഹത്തിനത് മനസ്സിലാവുക എന്നുള്ളത് നമ്മൾ ഇനിയും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും അവർ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ അങ്ങനെ വിളിക്കരുത്, അത് വളരെ മോശപ്പെട്ടൊരു പേരാണ്, എൻ്റെ അച്ഛൻ അങ്ങനെ ഒന്നും പെരുമാറാൻ സാധിക്കില്ല, എല്ലാവരും ഒരേപോലെ കാണുന്ന ഒരാളാണ്, അപ്പോൾ എല്ലാവരും ഒരേപോലെ കാണാത്ത ആളുകൾ ഒരുപക്ഷെ നമുക്ക് സംഘി എന്ന് വിളിക്കാമെന്നൊക്കെ പറയാം. ഇങ്ങനെ കൃത്യമായിട്ട് സംഘി എന്നുള്ള കാര്യത്തിനൊരു ഡെഫിനിഷൻ അറിഞ്ഞും അറിയാതെയും പറയുന്ന രീതിയിൽ ഐശ്വര്യ എന്ന് പറയുന്ന ആ ഒരു സംവിധായിക തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു നിമിഷത്തിലെല്ലാം കണ്ണു നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ rajinikanth എന്ന് പറയുന്ന ആ ഒരു അപ്പ. എന്തൊക്കെയായാലും ഒന്ന് ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് വളരെ സമ്പന്നമാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ എന്നതുകൊണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ കൂടി ഇങ്ങനെ അവതരിപ്പിച്ചിട്ടെങ്കിൽ പിന്നെ എന്താണ് കാര്യം എന്ന ചിന്ത കൊണ്ട് പറഞ്ഞെന്ന് മാത്രം. എന്തായാലും തലവരുടെ സിനിമ ഇറങ്ങാൻ പോകുന്നു, നമുക്ക് ഒരുമിച്ച് കാണാം. കണ്ടതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് എഴുതണേ. ആ സംഘി വിളിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അത് അത്ര വലിയ പ്രശ്നമാണോ?